ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ ഉവൈസ് നീലഗിരി. അപ്പോൾ ഞാനിന്ന് ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ചെയ്യുക. മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് കോഴിക്കുഞ്ഞുങ്ങളെ പരിപാലന രീതിയെക്കുറിച്ചാണ് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ആദ്യ പടി എന്ന് പറയുന്നത്, ഇന്ന് പലരും പല രീതിയിലാണ് കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. ഒന്നാമത്തെ കാരണം സ്ഥലപരിമിതി തന്നെയാണ്. അപ്പോൾ ഒന്നുകിൽ എന്താ പറയുക, തുറന്നു വിടാൻ ഫ്രീ റേഞ്ച് ഉള്ള ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അവർ കോഴിക്കുഞ്ഞുങ്ങളെ തുറന്നു വിടുന്ന രീതിയിലായിരിക്കും വളർത്തുന്നത്. എങ്കിൽ പോലും അവർ രാത്രി താമസിക്കുന്ന അല്ലെങ്കിൽ അവരെ പാർപ്പിക്കുന്ന സ്ഥലം വൃത്തിഹീനമല്ലാത്ത രീതിയിൽ സൂക്ഷിക്കുക. ഇന്ന് പല രീതിയിലുള്ള അസുഖങ്ങൾ കണ്ടുവരുന്നുണ്ട്. ഓരോ ദിവസവും പോൾട്രി മേഖലയിൽ വ്യത്യസ്ത വ്യത്യസ്തമായിട്ടുള്ള അസുഖങ്ങൾ കടന്നു കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഒരു പരിധിവരെ നമ്മുടെ പരിപാലനവും അതുപോലെ തന്നെ വൃത്തിയില്ലായ്മയുമാണ് ഇതിനൊക്കെ കാരണം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്, ഞാൻ എൻ്റേതായ ഒരു രീതിയാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഞാൻ ചെയ്യാറുള്ളത്, കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുന്നതിൻ്റെ 2 ദിവസം മുമ്പ് എവിടെയാണോ അവരെ പാർപ്പിക്കാൻ അല്ലെങ്കിൽ ബ്രൂഡിങ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ആ സ്ഥലത്ത് ഒരു 2 ദിവസം മുമ്പ് തന്നെ കുറച്ച് കുമ്മായം വിതറിയിടും. അപ്പോൾ ഈ വീഡിയോയിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണും, അവിടെ ഇവിടെയൊക്കെ വെള്ളപ്പാണ്ട് പോലെ അത് ഈ കുമ്മായം വിതറിയിട്ടുള്ളതാണ്. അപ്പോൾ ബ്രൂഡറിൽ അല്ലെങ്കിൽ എന്താ പറയുക, കുഞ്ഞുങ്ങളെ പാർപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് 2 ദിവസം മുമ്പ് തന്നെ ഈ പറയുന്ന കുമ്മായം തൂളിയിടും. അതിനുശേഷം നമുക്ക് ലിറ്റർ മെറ്റീരിയൽ ഏതാണോ ഏറ്റവും കുറഞ്ഞ രീതിയിൽ നമുക്ക് ലഭ്യമാവുന്നത് അത് ഉപയോഗിക്കുക. ഞാനിവിടെ ചിപ്ലിപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ അതിനുശേഷം കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിടുന്നു. അതിനുശേഷം ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത് കോഴിക്ക് കുട്ടികൾക്ക് നല്ല വെള്ളം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഒരു 4 ദിവസം പനവെല്ലം ആണ് ഞാനിവിടെ ഉപയോഗിച്ച് പോരുന്നത്. അതാണ് ഏറ്റവും നല്ലത്. ഇനി അത് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ സാധാ വെള്ളം ഉപയോഗിക്കുക. ഒരു 4 ദിവസം കോഴിക്കുഞ്ഞുങ്ങൾക്ക് എനർജി കൂടാനും അതേപോലെ തന്നെ നല്ല പ്രസരിപ്പോടുകൂടി കോഴിക്കുഞ്ഞുങ്ങൾ ബ്രൂഡറിലായാലും പുറത്തായാലും ഓടി നടക്കാൻ ഇത് കൊടുക്കുന്നത് വഴി നമുക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ ദഹന പ്രക്രിയ എളുപ്പമാക്കാനും കഴിയും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കൃത്യമായി വാക്സിനേഷൻ ചെയ്യുക.
7-ാം ദിവസം ലെസോട്ട, 14-ാം ദിവസം IBD, വീണ്ടും ബൂസ്റ്റർ എന്ന നിലയിൽ 21-ാം ദിവസം ലെസോട്ട, അതിനുശേഷം വീണ്ടും 28 ദിവസമാവുമ്പോഴേക്ക് IBD booster ചെയ്യുക. അതിനുശേഷം ഏകദേശം ഒരു 45 ദിവസമൊക്കെ ആവുമ്പോൾ ഒന്ന് വിരയിളക്കുക. അതിനുശേഷം R2B vaccine കൊടുക്കുക. R2B vaccine കൊടുക്കുമ്പോൾ മാക്സിമം കോഴിക്കുഞ്ഞുങ്ങളൊരു 250 ഗ്രാം തൂക്കമെങ്കിലും എത്തുന്നത് നന്നാവും. അപ്പം അങ്ങനെ വാക്സിൻ്റെ കാര്യം അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അതോടൊപ്പം തന്നെ ഈ ചെറുപ്രായത്തിൽ നമ്മൾ വളർത്തി വരുമ്പോൾ പല പ്രശ്നങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഒന്ന്, നമ്മൾ വൃത്തിഹീനമായ രീതിയിൽ എന്താ പറയുക, ബ്രൂഡർ അല്ലെങ്കിൽ ലിറ്റർ ഒക്കെ ആവുന്ന സമയത്താണ് അസുഖങ്ങൾ കണ്ടുവരാറുള്ളത്. അപ്പം അതിന് അത് ക്ലിയറായിട്ട് തന്നെ നമ്മൾ ചെയ്യുക. അതോടൊപ്പം നമുക്ക് ചെയ്യാനുള്ള മറ്റൊരു വിഷയം, കോഴിക്കുഞ്ഞുങ്ങൾ ഏകദേശം എന്താ പറയുക ഒരു 4-5 ദിവസം കഴിയുമ്പോഴേക്ക് സാധാരണ ചില കോഴിക്കുഞ്ഞുങ്ങളിലൊക്കെ മൂട്ടിൽ ഈ കാഷ്ടം പറ്റി പിടിക്കുന്നതായിട്ടുള്ള ഒരു പ്രവണത കണ്ടുവരാറുണ്ട്. അതിന് ഏറ്റവും എളുപ്പവഴി ഞാനീ പറഞ്ഞ പനവെല്ലം, പനം ശർക്കര വെള്ളത്തിൽ ചേർത്ത് കൊടുക്കുക എന്നുള്ളതാണ്. നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഒരു വിഷയം വരുന്നത്, കുറച്ച് ദിവസം കഴിയുമ്പോഴേക്ക് ഏകദേശം ഒരാഴ്ചയൊക്കെ പ്രായമാകുമ്പോഴേക്ക് വരുന്നൊരു വിഷയമാണ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ചിറക് തൂക്കിയിടുക. അതേപോലെ തന്നെ ഈ ചുണ്ടിൻ്റെ ഭാഗങ്ങളിൽ തീറ്റ ഒട്ടിപ്പിടിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ടിപ്സ് ഞാനിവിടെ ചെയ്തു പോരുന്നത് എന്താണെന്ന് വെച്ചാൽ, വാഴയിലയുടെ തണ്ട് ചെറു കഷ്ണങ്ങളാക്കിയിട്ട് ഒന്നുകിൽ ചതച്ചെടുക്കുക, ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ ചാറെടുത്തിട്ട് ഡയറക്റ്റ് അസുഖം കാണിക്കുന്ന കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡയറക്റ്റ് കൊടുക്കുക. ഒരു 3 നേരമെങ്കിലും കൊടുക്കണം. ഇനി അതല്ല എങ്കിൽ എന്താ പറയുക, ചെറു കഷ്ണങ്ങളാക്കി ജാറിൽ അരച്ചതിന് ശേഷം ചെറു ചൂടുവെള്ളത്തോടു കൂടി അരക്കുക. എന്നിട്ട് പിഴിഞ്ഞിട്ട് അത് അവരുടെ കുടിക്കുന്ന വെള്ളത്തിൽ ഡയലൂട്ട് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് അതേ പ്രശ്നത്തിന് പരിഹാരമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് വാഴപ്പിണ്ടി. ഞങ്ങളുടെ നാട്ടിലൊക്കെ അതിന് ഉണ്ണിത്തണ്ട് എന്നൊക്കെ പറയും. ഓരോ നാട്ടിലും ഓരോ പേരാണ് പറയുക. അപ്പോൾ അത് ഒരു 2 ഇഞ്ച് അല്ലെങ്കിൽ 3 ഇഞ്ച് കനത്തിലുള്ളത് എടുത്തിട്ട് അതും ഈ പറഞ്ഞതുപോലെ കുറച്ച് വെള്ളം വെച്ചിട്ട് നല്ല രീതിയിൽ ചെറു കഷ്ണങ്ങളാക്കിയിട്ട് അത് വേവിച്ചെടുക്കുക. എന്നതിന് ശേഷം പേസ്റ്റ് ചെയ്ത് അത് പിഴിഞ്ഞെടുത്തിട്ട് അതും കുടിക്കുന്ന വെള്ളത്തിൽ ഡയലൂട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിറക് തൂങ്ങി നിൽക്കുക. അതേപോലെ തന്നെ ഈ പറയപ്പെടുന്ന മൂക്കിൻ്റെ അവിടെ ഭക്ഷണത്തിൻ്റെ ബാലൻസ് വരിക, അത്തരം വിഷയങ്ങളൊക്കെ നല്ല രീതിയിൽ റിക്കവറായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു വിഷയമാണ് ചുക്ക്, കുരുമുളക്, തിപ്പല്ലി. ഇത് മൂന്നും സമ അളവിൽ ആഡ് ചെയ്തിട്ട് അതിൽ നിന്ന് ഒരു ടീസ്പൂൺ എടുത്തിട്ട് എന്താക്കുക, നല്ല പോലെ തിളപ്പിച്ചതിന് ശേഷം കുടിക്കുന്ന വെള്ളത്തിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിലും ശ്വാസസംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, അതുപോലെ തന്നെ ദഹന സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും അതൊരു പരിഹാരമാണ്. അതോടൊപ്പം ഇത് അകത്ത് ചെല്ലുക വഴി കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവുന്ന മാറ്റം എന്താണെന്ന് വെച്ചാൽ ഇമ്മ്യൂണിറ്റി പവർ, ചുക്ക് ഇമ്മ്യൂണിറ്റി പവറിനെ കൂട്ടും. അതേപോലെ തന്നെ കുരുമുളക്, തിപ്പല്ലി പോലുള്ളവ പനി പോലുള്ള കാര്യങ്ങൾ കോഴിക്കുഞ്ഞുങ്ങളിൽ നിന്ന് അകറ്റി നിർത്തും. ഇമ്മ്യൂണിറ്റി പവർ കൂടിയാൽ തന്നെ ഒരു പരിധി വരെ നമ്മളെന്താക്കാം, കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാൻ കഴിയും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് നമ്മൾ പാലിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ കോഴിക്കുഞ്ഞുങ്ങൾ സ്വാഭാവികമാണ് നഷ്ടപ്പെടുക എന്നുള്ളതൊക്കെ, എങ്കിൽ പോലും ബാക്കിയുള്ള എല്ലാ കോഴിക്കുഞ്ഞുങ്ങളെയും നമുക്ക് എന്താക്കാൻ കഴിയും, വളർത്തി എടുക്കാൻ കഴിയും. അതുപോലെ തന്നെ തീറ്റക്രമം ചെറിയ പ്രായത്തിൽ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയ ഉടനെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ എന്താ പറയുക, കോഴിക്കുഞ്ഞുങ്ങൾക്ക് നല്ല രീതിയിൽ ഗ്രോത്തും കാര്യങ്ങളൊക്കെ കിട്ടണം എന്നുദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു 15 ദിവസം ബ്രോയിലർ സ്റ്റാർട്ടർ വാങ്ങിയിട്ട് കൊടുക്കുക. അതിന് ശേഷം സ്റ്റാർട്ടറിലേക്ക് മാറുക. ഈ മാറുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരല്പം സ്റ്റാർട്ടർ ഈ ബ്രോയിലർ സ്റ്റാർട്ടറിലേക്ക് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പതുക്കെ പതുക്കെ സ്റ്റാർട്ടറിലേക്ക് വരിക. അതേപോലെ തന്നെ ഏകദേശം ഒരു 45-50 ദിവസമാകുന്ന സമയത്ത് നമുക്ക് ഗ്രോവറിലേക്ക് മാറാം. ഇത് സാധാരണക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറയുകയാണ്. സ്റ്റാർട്ട് ചെയ്യുന്നത് സ്റ്റാർട്ടർ, ഗ്രോത്ത് നൽകുന്നത് ഗ്രോവർ എന്നുള്ളതൊന്ന് മനസ്സിൽ വെച്ചാൽ മതി. അപ്പോൾ ഈ സാധനങ്ങൾ കൃത്യമായ സമയത്ത് വേണ്ടുന്ന രീതിയിൽ, അതേപോലെ തന്നെ എന്താ പറയുക, നല്ല രീതിയിൽ ചിലവുള്ള കട നോക്കിയിട്ട് നമ്മൾ സാധനങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക. നേരെ മറിച്ച് അങ്ങനെ അല്ലാതാവുമ്പോൾ എന്താ വെച്ചാൽ കെട്ടിക്കിടക്കുന്നിടത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ പൂപ്പൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവാനും അത് ബാധിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ചാൻസ് കൂടെ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് തീറ്റ വാങ്ങുമ്പോൾ ചിലവുള്ള കടയിൽ നിന്ന് നോക്കി വാങ്ങുക എന്നുള്ളത് പറയണത്. അപ്പോൾ ഞാൻ ഈ മുകളിൽ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെ 2 മാസം സുഖമായിട്ട് പരിപാലിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി വിശദമായിട്ട് മറ്റു വീഡിയോയിലൂടെ നമുക്ക് കാണാം. Okay, bye.